നേരം രാവിലെ 6 മണിയായിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇതാ ഞാൻ 6 മണിക്ക് തന്നെ എണീച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല, ഇന്ന് ഏട്ടന് വേഗം പോകണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഇത്ര നേരത്തെ എണീച്ചത്. അപ്പോൾ ഏട്ടന് മാത്രമല്ല അനക്കും ഇന്ന് ഡ്യൂട്ടിക്ക് പോകേണ്ടതാണ്. അപ്പോൾ ചായക്കടി ആക്കലും അലക്കലും എല്ലാം കൂടി എനക്ക് ആവാത്തോണ്ടാണ് ഇത്ര നേരത്തെ എണീക്കേണ്ടി വന്നത്. സാധാരണ ഒരു 6:30 ആകുമ്പോൾ ഞാൻ എണീക്കലുള്ളൂ കേട്ടാ. ഞാൻ മാത്രമല്ല ഏട്ടനും കൂടി എണീച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ വേഗം കാപ്പി തരണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വേഗം കാപ്പി വെക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി പണിയെടുക്കാന്നാ വിചാരിക്കുന്നത്. രാവിലെ തന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ ചൂടുവെള്ളം വെക്കാൻ വേണ്ടി നോക്കലാന്ന്. ഇനി തീ കത്തിക്കലാന്ന് ടാസ്ക്. വിറകെല്ലാം കുറച്ച് നനവുള്ളതുകൊണ്ട് എനിക്ക് തീ കത്തിക്കാൻ ഭയങ്കര മടിയാന്ന് കേട്ടോ. അതുകൊണ്ട് എന്നാ പിന്നെ അടിച്ചു വാരിയിട്ട് കത്തിക്കാന്നാ വിചാരിക്കുന്നത്. രാവിലെ തന്നെ നല്ല മഴയേനു കേട്ടോ. ഇപ്പം ഇതാ ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അടുത്ത മഴക്കുള്ള ലക്ഷണം കാണുന്നുണ്ട്. എന്നാൽ പിന്നെ വേഗം വെള്ളം എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ച് ചൂടുവെള്ളം വെക്കുന്ന സമയത്ത് ഞാൻ കുടിക്കാനുള്ള വെള്ളം കൂടി വെക്കും കേട്ടോ. അതുകൊണ്ടാണ് കിണറ്റിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ ഇതാ വെള്ളം എടുത്തിട്ട് വരുമ്പോന്ന് കേട്ടോ ഞാൻ കാപ്പി തിളക്കുന്നത് കാണുന്നത്. അപ്പോൾ അത് വേഗം തന്നെ ഓഫ് ചെയ്തിട്ട് തീ കത്തിക്കാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. വിളക്ക് തിരി വെച്ചിട്ടാന്ന് കേട്ടോ തീ കത്തിക്കല്. വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ തിരി എടുക്കൂലല്ലോ, അത് വെച്ച് നമ്മൾ തീ കത്തിക്കുക ചെയ്യല്. അപ്പൊ എന്നോട് കമന്റ് ബോക്സിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ടേനു കേട്ടോ, ചേരിയെല്ലാം വെച്ച് കത്തിച്ചാൽ നല്ലോണം കത്തു വെച്ച് അത് വെച്ച് കത്തിച്ചോന്ന് പറഞ്ഞിട്ടുണ്ടേനു. പക്ഷെ എനക്കത് ആവൂല കേട്ടാ. അപ്പൊ മഴ കഴിഞ്ഞാൽ ഇതാ മുറ്റം കാണാൻ നല്ല രസാന്ന് കേട്ടാ. നല്ല വെള്ളത്തുള്ളികളോട് കൂടിയിട്ടുള്ള പൂക്കളെല്ലാം കാണാൻ പറ്റൂ. കുറെ പൂക്കളുണ്ടേനു കേട്ടാ, എല്ലാം നശിച്ചു പോയി. അപ്പൊ ഇത് എന്റെ അലക്കും കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള പണി ചായക്കടി ആക്കാന്നുള്ളതാണ് കേട്ടാ. വേറെ ഒന്നുമല്ല, റവേന്റെ ഉപ്മാവാ നിന്ന് ആക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.